നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോൺഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. വിപ്ലവ ജ്വാല ഇനി ഓർമ്മ. ഇന്നലെ അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് എം വി രാഘവന് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാര ചടങ്ങുകൾക്ക് കണ്ണൂർ പയ്യാമ്പലത്ത് ആയിരങ്ങൾ സാക്ഷിയായി. പതറാത്ത പടനായകന് മുഖ്യമന്ത്രി അടക്കമുള്ള ജനനായകർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ. വഴിയോര വെള്ളമടിക്ക് കോടതി ക്ലിപ്പിട്ടു. ദേശീയപാതയിലും സർവീസ് റോഡുകളിലും ബിവറേജസ് ഔട്ട്ലെറ്റുകൾ വേണ്ടെന്ന് ഹൈക്കോടതി. നിർദ്ദേശം മൂന്നാഴ്ചയ്ക്കകം നടപ്പാക്കണം. സംസ്ഥാന പാതയോരങ്ങളിലെ ഔട്ട്ലെറ്റുകൾ മാറ്റാനും ഉത്തരവ്. നൂറ്റി അറുപത്തി ഒൻപത് ഔട്ട്ലെറ്റുകൾക്കാണ് പൂട്ടുവീഴുന്നത്. പൂട്ടിയ ബാറുകൾ തുറക്കണമെന്ന ഹർജിയെ തുടർന്നാണ് പുതിയ ഉത്തരവ്. നീറ്റ ജലാറ്റിനു നേരെ മുഖംമൂടി ആക്രമണം. നീറ്റ ജലാറ്റിൻ ഫാക്ടറിയുടെ കൊച്ചിയിലെ ഓഫീസും വാഹനങ്ങളും അടിച്ചു തകർത്തു. ആക്രമണത്തിനു പിന്നിൽ ഇടതു തീവ്രവാദി സംഘമെന്ന് പോലീസ് നിഗമനം. സ്ഥലത്തുനിന്ന് മാവോയിസ്റ്റ് ലഘുലേഖകൾ പിടിച്ചു. സംഘത്തിൽ ഒമ്പത് പേരെന്ന് സംശയം. അന്വേഷണത്തിന് സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രത്യേക സംഘം. വിവാദം വിനയായത് ഇടതുമുന്നണിക്കെന്ന് Sudheeran. K P C C president V M സുധീരന്റെ ജനപക്ഷയാത്ര ഇന്ന് കോഴിക്കോട് ജില്ലയിൽ. ബാർക്കോഴ ആരോപണം യു ഡി എഫിന് എതിരെയാണെങ്കിലും തർക്കം മുഴുവൻ ഇടതുമുന്നണിയിലെന്ന് സുധീരൻ. ജനപക്ഷയാത്ര സമാപിക്കുമ്പോഴേക്കും സർക്കാരിന്റെ മദ്യനയത്തിന് ജനപിന്തുണ വർദ്ധിക്കും. യു ഡി എഫിൽ ഒരു തർക്കവുമില്ലെന്നും കോഴിക്കോട് പത്രസമ്മേളനത്തിൽ Sudheeran. Manara care John free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.